നമസ്കാരം. ശരണമന്ത്രങ്ങളുടെ പവിത്രതയിൽ ഭക്തിയുടെ തരംഗങ്ങൾ അലയടിക്കുന്ന പുണ്യഭൂമിയാണ് sabarimala. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ നെഞ്ചിലേറ്റി നടന്ന ആ പുണ്യസന്നിധിയിൽ നിന്നും ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയെത്തിയിട്ട് കുറച്ചു നാളുകളായി. സ്വർണക്കൊള്ളയുടെ കരിനിഴൽ വീണപ്പോൾ മലയാളക്കരയുടെ ഹൃദയം ഞെട്ടുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്വർണക്കൊള്ള കേസിലേക്കൊരു സിനിമാറ്റിക് ട്വിസ്റ്റ് പോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടന്നു വന്നിരിക്കുന്നു. ഇതോടെ വെറുമൊരു മോഷണ കഥ എന്നതിലുപരി ദേവസ്വം ബോർഡിന്റെ വർഷങ്ങളായുള്ള സാമ്പത്തിക ഇടപാടുകളിലെ അന്തർധാരകളെക്കുറിച്ചുള്ള സംശയങ്ങളും ബലപ്പെടുകയാണ് എന്ന് വേണം പറയാൻ. സംഭവം ലളിതമായിരുന്നില്ല. ജനുവരി 9-ന് രജിസ്റ്റർ ചെയ്ത ഈ സ്വർണ്ണക്കവർച്ചാ കേസ് ഇഡി ഏറ്റെടുത്തപ്പോൾ തന്നെ അതിന്റെ വ്യാപ്തി വ്യക്തമായിരുന്നു. പക്ഷേ ആരും ഇത്ര വലിയ സർജിക്കൽ സ്ട്രൈക്ക് പ്രതീക്ഷിച്ചു കാണില്ല. കൊച്ചി സോണൽ ഓഫീസിലെ ഇഡി ഉദ്യോഗസ്ഥർ കേന്ദ്രസേനയുടെ കരുത്തിൽ 3 സംസ്ഥാനങ്ങളിലെ 21 ഇടങ്ങളിലേക്ക് ഒരേ സമയം ഇരച്ചു കയറിയത് ഒരു പുലർക്കാല മിന്നൽ പിണർ പോലെയായിരുന്നു. രഹസ്യമായി ആസൂത്രണം ചെയ്ത ഈ നീക്കം ഓപ്പറേഷൻ ഗോൾഡൻ ടെമ്പിൾ എന്ന് വിളിക്കപ്പെട്ടാലും അതിശയിക്കാനില്ല. എന്തിനാണ് ഇഡി ഈ കേസിൽ ഇത്രയും സീരിയസ് ആയത്? വെറും ഒരു മോഷണ കേസിന്റെ പിന്നാലെ ഇഡി പോകില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തിരുവനന്തപുരത്തെ ആസ്ഥാനത്ത് മണിക്കൂറുകൾ നീണ്ട റെയ്ഡ് നടന്നപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി തുടങ്ങി. ബോർഡിന്റെ സാമ്പത്തിക ഇടപാടുകൾ, സംഭാവനകൾ കൈകാര്യം ചെയ്ത രീതി, ആചാരങ്ങളുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾ ഒന്നിനെയും ഇഡി വെറുതെ വിടില്ല. കള്ളപ്പണം വെളുപ്പിക്കൽ സംബന്ധിച്ച സംശയങ്ങളാണ് ഇഡിയുടെ അന്വേഷണത്തിന് പുതിയ ദിശാബോധം നൽകിയത്. sabarimala യിലെ കൊടിമരം ഉൾപ്പെടെ ആരാണ് വർഷങ്ങളായി സ്പോൺസർ ചെയ്തത്? ഈ സ്പോൺസർമാരുമായി ബോർഡിനുണ്ടായിരുന്ന പണമിടപാടുകൾ എങ്ങനെയായിരുന്നു? ഇതൊന്നും ഇഡിയുടെ കണ്ണിൽപ്പെടാതെ പോകില്ല. കേവലം സ്വർണ്ണക്കവർച്ച മാത്രമല്ല, ആചാരങ്ങളുടെയും വഴിപാടുകളുടെയും മറവിൽ നടന്നേക്കാവുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ, തട്ടിപ്പുകൾ, ഇതിനെല്ലാമുള്ള ഉത്തരമാണ് ഇഡി തേടുന്നത്. ക്ഷേത്രങ്ങളിലെ സാമ്പത്തിക ക്രമക്കേടുകളിലൂടെ എത്രത്തോളം സ്വത്തുവകകൾ അഴിമതിക്കാർ സമ്പാദിച്ചു എന്നതും ഇഡിയുടെ നിരീക്ഷണത്തിലാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം അനുസരിച്ച് തട്ടിപ്പ് കണ്ടെത്തിയാൽ പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളിലേക്ക് ഇഡി കടക്കുമെന്നും ഉറപ്പാണ്. അയ്യപ്പന്റെ നടയിലെ സ്വർണ്ണക്കതിരിൽ കരിനിഴൽ വീഴ്ത്തിയ ആ സംഭവം ഒരു തുടക്കം മാത്രമായിരുന്നുവോ? ദേവസ്വം ബോർഡിന്റെ ഉള്ളറകളിലേക്ക് ഇഡിയുടെ അന്വേഷണം കൂടുതൽ ആഴത്തിൽ കടന്നു ചെല്ലുമ്പോൾ ഇനിയും ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തുവരുമെന്ന് ഉറപ്പാണ്. തിരുവനന്തപുരത്ത് മാത്രം 5 ഇടങ്ങളിലാണ് ആദ്യഘട്ട റെയ്ഡ് നടന്നത്. തന്ത്രി കണ്ഠരര് രാജീവരെ തൽക്കാലം അന്വേഷണ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സ്വർണ്ണക്കേസിൽ 5 പേർ കൂടി അറസ്റ്റിലാകും എന്നൊരു സൂചനയും ഇന്നലെ ഹൈക്കോടതി പുറത്തുവിട്ടിരുന്നു. അത് ആരൊക്കെയെന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. CPM-നുള്ളിൽ ഇത് ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ കൂടുതൽ പേർ ഈ ഒരു കേസിൽ അറസ്റ്റിലാകാൻ സാധ്യതയുണ്ട്.